നമ്മുടെ സ്വന്തം മക്കൾ തന്നെ നമ്മുടെ ശത്രുക്കളാവുകയും യുവത്വം വിട്ടുമാറുന്നതിന് മുമ്പ് നിരന്തരമായി നിത്യരോഗികളായി മാറുന്നൊരു സാഹചര്യം നമുക്കുണ്ടാകുന്ന എപ്പോഴാണെന്നറിയോ? ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിന്റെ ഈ വരികളൊന്ന് ശ്രദ്ധിച്ചാൽ അതിന്റെ ഉത്തരം നമുക്ക് ലഭിക്കും. വന്നിക്കലാ മാതാപിതാക്കളെ വേണ്ടത്, ദീർഘായുസാണത് കാരണം ലഭിക്കുന്നത്. ഉമ്മാനെ മാപ്പാനെ സന്തോഷിപ്പിച്ചാൽ, ബഹുമാനിച്ചാൽ അള്ളാഹു തആല നമുക്ക് ദീർഘായുസ് നൽകും. കഴിഞ്ഞില്ല കേട്ടോ. അതുമാത്രമല്ലൊരു കുട്ടിയെയും അവനു ഞാൻ നൽകുന്നതാണവനെപ്പോഴും ഗുണം ചെയ്യുവാൻ. സ്വന്തം ഉമ്മാനെ മാപ്പാനെ പൊന്നുപോലെ നോക്കി പരിപാലിച്ചവർക്ക് അവര് വാർദ്ധക്യമാകുന്ന സമയത്ത് അവരെ പൊന്നുപോലെ നോക്കാൻ അള്ളാഹു തആല നല്ല കൺകുളിർമയുള്ളൊരു കുഞ്ഞിനെ, ഒരു സന്താനത്തിന് അള്ളാഹു തആല നൽകും. എന്നിട്ട് അടുത്ത വരി ശ്രദ്ധേയമായ വാക്കുകൾ കൊണ്ടാണ് ഉസ്താദ് തീർക്കുന്നത്. നിന്ദിച്ചവർക്കിതിനൊക്കെയും അക്സാണ്, നേരെ വിപരീതമാണ്. വയസ്സും ചുരുങ്ങും മക്കളും എതിരാണ്. നമ്മുടെ ആയുസ് ചുരുങ്ങിപ്പോകും, നമ്മുടെ മക്കൾ നമ്മുടെ ശത്രുക്കളാകും. യുവത്വം വിട്ടുമാറുന്നതിന് മുമ്പ് രോഗാതുരനായ ഒരവസ്ഥ, നമ്മുടെ മക്കൾ തന്നെ നമ്മുടെ ശത്രുക്കളായി മാറി ജീവിതത്തിന്റെ സിംഹഭാഗവും മനസ്സമാധാനം നഷ്ടപ്പെട്ടവരായി ഈ ജീവിതം ഹോമിക്കപ്പെട്ടു പോകും. അള്ളാഹു നമ്മുടെ ജീവിതം സന്തോഷത്തിലാകട്ടെ. നമ്മുടെ മൺമറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും റഹമത്തും ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും.